പ്രിയ സഹോദരി സഹോദരന്മാരെ, തമ്മിൽ തമ്മിൽ കരുണയുള്ളവരായിട്ടിരിക്കുക. നിങ്ങൾ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയാണെന്ന് നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്ന നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ നിങ്ങൾ അങ്ങനെ കോപിക്കുകയില്ല, ഒരിക്കലുമില്ല. നിങ്ങൾ വായിൽ കൂടെ പറയുന്ന കാര്യമല്ല, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ടും ബോധ്യമുണ്ടോ? നിങ്ങളൊരു അധമ പാപിയാണെന്നും നിങ്ങളോട് ദൈവം വളരെയധികം കരുണ കാണിച്ചിട്ടുണ്ടെന്നും. നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ നിങ്ങളോട് എന്തു തന്നെ തെറ്റ് ചെയ്താലും അത് സാരമില്ലെന്ന് പറയത്തക്കവണ്ണം. നമുക്കെല്ലാം തെറ്റ് പറ്റും, അത് സാരമില്ല, വിഷമിക്കണ്ട, അത് വിട്ടേക്ക്. നീ അതെന്നോട് പറയാത്തത് കൊണ്ടോ അത് ചെയ്യാത്തത് കൊണ്ടോ ഈ ലോകം അവസാനിക്കാനായിട്ട് പോകുന്നില്ല, സാരമില്ല, പോട്ടെ. ഭക്ഷണത്തിന് രുചി അത്ര പോരായിരുന്നു, അവൻ്റെ ഭാര്യ പാകം ചെയ്ത ഭക്ഷണം അവനെ ആഗ്രഹിച്ച പോലെ നല്ലതല്ലായിരുന്നുകൊണ്ട് എത്ര പേർക്ക് നിരാശ തോന്നുന്നു. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ പരിശോധിച്ചാൽ ഇതുപോലെയുള്ള ഒത്തിരി മേഖലകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടെത്താൻ കഴിയും. കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയാണെന്ന് നിങ്ങൾ സത്യമായിട്ട് വിശ്വസിക്കുന്നില്ല. മറ്റുള്ളവരിൽ മതിപ്പുളവാക്കാൻ നിങ്ങൾ പറയുന്ന വെറും ഒരു വെറുതാ വാക്കാണത്. നിങ്ങൾ ശരിക്കും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കരുണയുള്ള ഒരാളായിരിക്കും. നിങ്ങളുടെ കോപം അത് പൂർണ്ണമായിട്ടും ഇല്ലാതാകും. ഞാൻ പറയട്ടെ, എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭകാലത്ത് ഞാൻ വളരെയധികം കോപിക്കുന്ന ഒരാളായിരുന്നു. എൻ്റെ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലും ഞാൻ സത്യസന്ധമായിട്ടും ദൈവമഹത്വത്തിനായിട്ട് പറയാം, അതെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി. അതെൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ്: ഞാൻ എത്ര മഹാപാപിയായിരുന്നു ദൈവം എന്നെ കാണിച്ചു. എത്രമാത്രം അവൻ എന്നോട് ക്ഷമിച്ചിട്ടുണ്ട്. അവൻ എല്ലാവരോടും കരുണയുള്ളവനാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോപത്തെ ജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എൻ്റെ പ്രിയ സഹോദര സഹോദരി, ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളോട് എത്രമാത്രം കരുണ കാണിച്ചെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. എത്ര നല്ലവനും കരുണയുള്ളവനും. ദൈവം അന്ത്യന്യായവിധി നാളിൽ നിങ്ങളെ ന്യായം വിധിക്കുമ്പോൾ അവൻ്റെ കരുണ നിങ്ങളുടെ ന്യായവിധിയെ മറികടക്കും. ആർക്കാണത് ലഭിക്കുന്നത്? മറ്റുള്ളവരോട് കരുണ കാണിച്ച ഒരാൾക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അവസാന നാളിൽ ദൈവത്തിൻ്റെ ന്യായവിധിക്കായിട്ട് ഒരു മനുഷ്യൻ വരുന്നു. ദൈവം അവൻ്റെ ജീവിതത്തിലേക്ക് നോക്കുന്നു. അവൻ മറ്റുള്ളവരോട് വളരെ കഠിനനായിരുന്നു. ആളുകളോട് അവൻ കരുണയുള്ളവനായിരുന്നില്ല. ന്യായവിധി കരുണയ്ക്ക് മീതെ അവൻ്റെ മേൽ ജയം കൊള്ളും. ചോദ്യം ഇതാണ്, അന്ത്യന്യായവിധി നാളിൽ ഇത് ഏതായിരിക്കും ജയിക്കുന്നു? ദൈവത്തിൻ്റെ കരുണയാണോ ദൈവത്തിൻ്റെ ന്യായവിധിയാണോ? അതിൻ്റെ അടിസ്ഥാനം അത് നിങ്ങൾ ഇന്ന് മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കർത്താവിൻ്റെ വരവ് സമീപം, ഞാനത് വിശ്വസിക്കുന്നു. നാം കർത്താവിൻ്റെ വരവിനോട് സമീപിച്ചിരിക്കുകയാണെന്ന് എനിക്ക് കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്നു. പ്രത്യേകിച്ച് ഈ മഹാമാരി. വെളിപാട് പുസ്തകത്തിൽ ഇപ്രകാരം മഹാമാരി ഉണ്ടാകുന്നതിനെ പറ്റി നാം വായിക്കുന്നുണ്ട്. കാരണം ഈ മഹാമാരിയെ മാറ്റാൻ ദൈവത്തിന് കഴിവുണ്ടെങ്കിലും അവൻ അതിന്മേലൊന്നും പ്രവർത്തിക്കുന്നില്ല. വെളിപാട് പുസ്തകം 16-ാം അധ്യായത്തിൽ ഈ ബാധകളുടെ മേൽ ദൈവത്തിന് പൂർണ്ണ അധികാരമുണ്ടായിരുന്നെങ്കിലും അവനെ നിർത്തിയില്ല. വെളിപാട് 16:9. ഇവിടെ വായിക്കുന്നത് ദൈവം അത് അനുവദിക്കുകയായിരുന്നു. ദൈവം ഈ ബാധ അനുവദിച്ചത് മനുഷ്യൻ മാനസാന്തരപ്പെടേണ്ടതായിരുന്നു. എന്നാൽ അവർ മാനസാന്തരപ്പെട്ടില്ല.
ഞാൻ കണ്ട മറ്റൊരു കാര്യം ഇതാണ്. ആളുകൾ മനുഷ്യരുടെ പുറകിൽ അവരെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ, നിങ്ങൾ ഒരാളെക്കുറിച്ച് സംസാരിക്കുന്നു, മറ്റൊരാളെക്കുറിച്ച് നിങ്ങൾ വളരെ മോശമായ ഒരു കാര്യം സംസാരിക്കുന്നു. ആ സമയത്ത് നിങ്ങൾ ചിന്തിക്കണം, കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയാണ് നിങ്ങളെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ പരസ്യമായിട്ട് ഇത് പറയാറുണ്ട്, ഞാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയാണ്. ഈ സമയത്ത് നിങ്ങളോട് തന്നെ ചോദിക്കാം, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് വിലയിരുത്തിയപ്പം, അവനെക്കുറിച്ചൊരു കാര്യം പറഞ്ഞപ്പം നിങ്ങൾ കൂടുതൽ കരുണയുള്ളവനായിരുന്നിരിക്കണം. കാരണം അവനും കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ ഇതുവരെയും രക്ഷിക്കപ്പെടാത്തവൻ. ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിൽ നാം കരുതേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. മത്തായിയുടെ സുവിശേഷം 5-ൽ യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ നാം അധികം ചിന്തിക്കാത്ത ഒരു വാക്യം അവിടെയുണ്ട്. മത്തായി 5-ൽ യേശു ഇപ്രകാരം പറഞ്ഞു. ആ ഗിരിപ്രഭാഷണത്തിൽ പല കാര്യങ്ങൾ പറയുമ്പം മത്തായി 5:3 മുതൽ 9 വരെ, ക്ഷമിക്കണം 10 വരെ, അതിൻ്റെ 7-ാം വാക്യത്തിൽ കരുണയുള്ളവൻ ഭാഗ്യവാൻ, അവർക്ക് കരുണ ലഭിക്കും. അതുകൊണ്ട് എല്ലാവർക്കും കരുണ ലഭിക്കുകയില്ല. നമുക്കെല്ലാവർക്കും കിട്ടുമെന്ന് നമ്മൾ ചിന്തിക്കുമായിരിക്കും. എന്നാൽ ഞാൻ പറയട്ടെ, എല്ലാവർക്കും അത് കിട്ടത്തില്ല. കരുണയുള്ളവൻ ഭാഗ്യവാൻ, അവർക്ക് കരുണ ലഭിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഞാൻ സാധാരണ പറയാറുണ്ടല്ലോ, 2 പാപങ്ങൾ മാത്രമേ ഗിരിപ്രഭാഷണത്തിൽ പറയുന്നുള്ളൂ, അത് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ഗിരിപ്രഭാഷണത്തിൽ 2 പ്രാവശ്യം മാത്രമേ നരകത്തെക്കുറിച്ച് പറയുന്നുള്ളൂ. അതിലൊന്ന് കോപത്തെ സംബന്ധിച്ചാണ്. നിങ്ങൾ നിങ്ങളുടെ കോപത്തെ ലഘുവായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ 21-ാം വാക്യത്തിലാണത് പറയുന്നത്. അവസാനം അവൻ നിത്യ നരകത്തിൽ ചെന്ന് ചേരും. കോപത്തിൻ്റെ ഒന്നാം പടി, രണ്ടാം പടി, മൂന്നാം പടി നരകമാണ്. കോപം അത് നരകത്തിലെത്തിക്കും. അത് പഴയ നിയമത്തിലെ കൊലപാതകത്തിന് തുല്യമാണ്. പുതിയ നിയമത്തിൽ അത് കോപമാണ്. ഓരോ പ്രാവശ്യം നിങ്ങൾ കോപിക്കുമ്പോഴും അത് പഴയ നിയമത്തിൽ കൊലപാതകം ചെയ്യുന്നതിന് തുല്യമാണത്. നിങ്ങൾ അങ്ങനെ അതിനെ കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അതിന്മേൽ ജയം കിട്ടും. മറ്റൊരാളെ കൊല്ലുന്ന ആളെ നിങ്ങളങ്ങനെ കാണുന്നു. പുതിയ നിയമത്തിൽ അതിന് തുല്യമാണ് നിങ്ങൾ കോപിക്കുന്നത്. 21, 22 വാക്യം. മറ്റൊന്ന് കണ്ണുകൊണ്ട് മോഹിക്കുന്നതാണ്. വ്യഭിചാരം ചെയ്യുന്ന ഒരാളെ നിങ്ങൾ വിധിക്കുന്നു. ഇവിടെ പറയുന്നു കണ്ണുകൊണ്ട് നിങ്ങൾ മോഹിക്കുമ്പോൾ അതിന് തുല്യമാണ്, നിങ്ങളങ്ങനെ നരകത്തിലെത്തും. 29-ാം വാക്യം. ഞാൻ ചിന്തിച്ചു ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു വേറൊന്നും കൂടെ ഉണ്ട്. അത് കരുണയില്ലാതിരിക്കുന്നതാണ്. കരുണയില്ലാത്ത മനുഷ്യൻ നരകത്തിലേക്ക് പോകും. മത്തായി 6:15 വാക്യം. നിങ്ങൾ മനുഷ്യരോട് പിഴകളെ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കുകയില്ല. അങ്ങനെ നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ പിഴകൾ ക്ഷമിക്കപ്പെടാതെ നിങ്ങളെവിടെ പോകും? ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്കറിയാമെന്ന്. രണ്ടാമതൊരവസരമില്ല. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യന് നിയമിച്ചിരിക്കുന്നു. എബ്രായർ 9:27. അതുകൊണ്ട് ഞാൻ ആരോടെങ്കിലും ക്ഷമിക്കാതെ ഞാൻ മരിച്ചുപോയാൽ എന്തു സംഭവിക്കും? ഒരാൾ എനിക്ക് വളരെ അധികം ബുദ്ധിമുട്ടുണ്ടാക്കി, എൻ്റെ ഒരു മകനെ തന്നെ വളരെയധികം മുറിപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങളുടെ മകളോട് മോശമായിട്ട് പെരുമാറി, അങ്ങനെ ഏതെങ്കിലും വളരെ മോശമായ ഒരു കാര്യം നിങ്ങൾക്കെതിരെ ചെയ്തു. നിങ്ങൾ പറയുന്നു എനിക്കൊരിക്കലും അവനോട് ക്ഷമിക്കാൻ കഴിയില്ല. വളരെ മോശപ്പെട്ട ഇതുപോലുള്ള കാര്യങ്ങളല്ല, ചെറിയ കാര്യങ്ങൾ ചെയ്തവരോട് പോലും നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല. നിങ്ങളങ്ങനെ മരിച്ചാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദൈവവചനത്തെ സത്യസന്ധമായിട്ട് അഭിമുഖീകരിക്കുക. യേശു പറഞ്ഞ ആകാശം ഭൂമിയും മാറിയാലും എൻ്റെ വാക്ക് മാറുകയില്ല. നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ചില്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് നിങ്ങളോട് ക്ഷമിക്കുകയില്ല. അങ്ങനെ നിങ്ങൾ മരിച്ചാൽ നിങ്ങളെവിടെ പോകും? ഇവിടെയാണ് പുതിയ നിയമത്തിൽ മൂന്നാമത് നരകത്തെപ്പറ്റി പറയുന്നത്. ഈ ഗിരിപ്രഭാഷണത്തിൽ കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവനാണെങ്കിൽ. യേശു പറഞ്ഞു, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാര്യം കൊണ്ടല്ലെങ്കിൽ മറ്റൊരു കാര്യം കൊണ്ട് ഈ മറ്റുള്ളവരോട് ക്ഷമിക്കുന്ന കാര്യം കഴിഞ്ഞ 6 മാസമായിട്ട് ഞാൻ കണ്ടു. കർത്താവ് ഇത് ഊന്നി പറയാനായിട്ട് അനേക അനേക പ്രാവശ്യം എന്നെ നിർബന്ധിച്ചു. അത് ഞാൻ പറയാൻ വിചാരിച്ചതുകൊണ്ട് പറയുന്നതല്ല, നിരന്തരമായിട്ടത് പറയാൻ ദൈവം എന്നെ നിർബന്ധിക്കുന്നതുകൊണ്ടാണ്. കർത്താവിൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഞാനത് മനസ്സിലാക്കുന്നത്. സഹോദരി സഹോദരന്മാരെ, നമുക്കൊരുങ്ങിയിരിക്കാം. മറ്റുള്ളവരോട് കരുണയുള്ളവരായിരിക്കുക.